ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടുണ്ടാക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ലൊരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കാം. സൂപ്പർ ടേസ്റ്റുള്ള റെസിപ്പിയാണ്, നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ഔട്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ വാല്യുബിൾ ആയിട്ടുള്ള കമൻസും കൂടി ഒന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ മീഡിയം സൈസിൽ രണ്ട് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലെ വലിയുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. ഇനി നമുക്ക് ഈ പൊട്ടറ്റോ ചെറിയ സ്ക്വയർ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് കഴുകണം കേട്ടോ പൊട്ടറ്റോ. ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് മാറിയിട്ട് നമുക്ക് ഈ പൊട്ടറ്റോ ഒന്ന് വേവിച്ചെടുക്കണം. അതിനിടയ്ക്ക് ഞാനിത് ഈ വെജീസൊക്കെ നന്നായിട്ട് വളരെ നൈസായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചോപ്പ് ചെയ്യുന്ന സമയത്താണ് നമ്മൾ ഈ സ്നാക്കിൻ്റെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക കഴിക്കുന്ന സമയത്ത്. അങ്ങനെ ഞാനിത് ആ പൊട്ടറ്റോ നന്നായിട്ടൊന്ന് കഴുകിയിട്ട് ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളത്തിൽ ഒരല്പം ഉപ്പ് മാത്രം ചേർത്തിട്ട് നമുക്ക് പൊട്ടറ്റോ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. നന്നായിട്ട് വെന്തുടയേണ്ട ആവശ്യമൊന്നുമില്ല. ഏകദേശം ഒരു എഴുപത് അറുപത് ശതമാനത്തോളം പൊട്ടറ്റോ നന്നായിട്ടൊന്ന് കുക്കാക്കി എടുത്താൽ മതി. അങ്ങനെ കുക്കായിട്ടുണ്ടെങ്കിൽ നമുക്കിത് നന്നായിട്ടൊന്ന് അരിച്ച് ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്കിതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിത് ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെജീസ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഏകദേശം ഞാനിതൊരു മുക്കാൽ കപ്പിൻ്റെ അടുത്ത് കടലമാവാണ് ചേർക്കുന്നത്. നിങ്ങൾ എത്രയാണോ ഉരുളക്കിഴങ്ങിൻ്റെ ക്വാണ്ടിറ്റി എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് വേണം ഇതിൻ്റെ മെഷർമെൻറ്റൊക്കെ ഒന്ന് കൂട്ടിയെടുക്കാനായിട്ട്. ഇതിലേക്ക് നമുക്കിനി ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, അത് വറുത്തതോ വറുക്കാത്തതോ ഏതായാലും കുഴപ്പമൊന്നുമില്ല. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു നുള്ളോ ബേക്കിംഗ് സോഡയും കൂടി ചേർക്കുന്നുണ്ട്. ആ ജസ്റ്റ് ഒരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മൾ നോർമലായിട്ട് ബജിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ചേർക്കല്ലോ, അങ്ങനെ ചേർക്കുന്നതെന്നുള്ളൂ. വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറോ അല്ലെങ്കിൽ നോർമൽ ചില്ലി പൗഡറോ ഏതായാലും മതി. കളറിന് ഡിപ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കട്ടെ, കുഴപ്പമൊന്നുമില്ല. അതും കൂടി ചേർത്ത് ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നമുക്കൊരു മീഡിയം തിക്നെസ്സുള്ള ബാറ്ററാക്കി എടുക്കണം. അതുവരെ വെള്ളം ചേർക്കുക. നന്നായിട്ട് ലൂസായിട്ടുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളം കടലമാവും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ടെങ്കിൽ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് കേട്ടോ ബാറ്റർ വേണ്ടത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. നമുക്ക് എണ്ണയിലേക്ക് കോരി ഒഴിക്കാൻ പറ്റുന്ന പാകത്തിനാണ് മാവ് എടുക്കേണ്ടത്. അങ്ങനെ ഞാനിത് നേരത്തെ പറഞ്ഞ പോലെ പൊട്ടറ്റോ നന്നായിട്ടൊന്ന് തിളച്ചിട്ട് ഞാനൊന്ന് ഊറ്റി നേരെ തന്നെ ഡയറക്റ്റായിട്ട് ഞാൻ മാവിലേക്ക് ചേർക്കുകയാണ്. ചൂടോടെ ചേർക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ആ മാവും ഉരുളക്കിഴങ്ങും കൂടി കൂട്ടിയിട്ട് നമുക്ക് ഇതൊരു ബജ്ജി പോലെ നമുക്ക് ചൂടായ എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ബാറ്ററിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് ചൂടായ എണ്ണയിലിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ബാറ്ററിൽ നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് വേണം കേട്ടോ ചേർക്കാനായിട്ടല്ലാതെ ഉരുളക്കിഴങ്ങ് സെപ്പറേറ്റ് ആയിട്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഞാനെന്താ ഓരോന്നായിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള ഓയിലിലേക്ക് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്.
എണ്ണ നന്നായിട്ട് ചൂടായിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലാത്ത സമയത്ത് പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളൊന്നും കുക്കാവാതെ. അങ്ങനെ ഞാനിത് നന്നായിട്ടൊന്ന് ഒരു വശം ഗോൾഡൻ ബ്രൗൺ കളറായപ്പോൾ ഒന്ന് മറിച്ചിട്ട് മറു സൈഡും കൂടിയും ഒന്ന് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടത്. നമുക്ക് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൂ. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ക്വിക്കായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ബാറ്റർ റെഡിയാക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് പൊട്ടറ്റോ കുക്കാക്കി എടുക്കുകയും കൂടി ചെയ്യാം. അങ്ങനെ ഞാനിതാ രണ്ട് സൈഡിൽ നിന്നും ഗോൾഡൻ ബ്രൗൺ കളറാക്കി എടുക്കുന്നുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. പെട്ടെന്ന് റെഡിയാക്കി കിട്ടും. ഓവർ കുക്കിംഗ് ടൈം ഒന്നും ആവശ്യമില്ല. ഇത് നമുക്ക് ചമ്മന്തിയുടെ കൂടെയും അതേപോലെ സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ഔട്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊരു മെമ്പറായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനും അതേപോലെ നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് എൻ്റെ ചാനലിലെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. ഇതേപോലുള്ള സിമ്പിൾ റെസിപ്പീസായിട്ട് നമുക്ക് ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ ഉടൻ തന്നെ കാണാം കേട്ടോ. ബൈ.